നമസ്കാരം. പ്രകൃതിയുടെ കാവലാളായി നിലകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് അത്താണിയായി അഭയമായി മാറിയ അമ്മ, മലയാളത്തിന്റെ പ്രിയ കവിയത്രി ശ്രീമതി സുഗതകുമാരി ടീച്ചറുടെ ഏറെ പ്രസിദ്ധമായ പെൺകുഞ്ഞ് എന്ന കവിതാഭാഗമാണ് ഞാനിവിടെ ആലപിക്കാൻ പോകുന്നത്. പിഴച്ചുപറ്റ പെൺകുഞ്ഞിനെ ഉപേക്ഷിക്കേണ്ടി വന്ന ഒരമ്മയുടെ മാനസിക വ്യഥയാണ് ഈ കവിതയുടെ പ്രമേയം. ഇരുട്ടിൽ തിരുമുറ്റത്തു കൊണ്ടുവെക്കുകയാണു ഞാൻ പിഴച്ചു പെറ്റൊരീ കൊച്ചു പൈതലെ കാത്തുകൊള്ളുക. പെണ്ണാണ് കൊന്നൊഴിച്ചിടാനും കഴിഞ്ഞില്ല പൊറുക്കുക. നിൻ മടിത്തട്ടിൽ ജീവിക്കാനിവൾ കുമിടമേകുക. അമ്മ തൻ കണ്ണുനീർപ്പീത്തിൽ കുളിപ്പിച്ചിട്ടു പാൽ കൊടുത്തമ്മതൻ ഉമ്മയാകും ശ്രീതിലകം ചാർത്തി നെറ്റിമേൽ. ഇവളെ പാവമേ കൊച്ചു സീതേ ജഗദമ്പ നിന്നുഴവിൻ ചാലിയായി മെല്ലെ കിടക്കുമേൽ അനാഥയായി. നാളെ സൂര്യനുദിക്കുമ്പോൾ ഇവൾക്കും പകലെത്തുമോ? രാവിലേതോ കൂർത്ത പൽകൾ കിടത്തിവളൊടുങ്ങുമോ? നാളെ എന്താണ് ഹാ നാളെ ഇവൾ പെണ്ണ് പിറന്നൊരീ നാളിലെ വെടിയപ്പെട്ടോ ഇവൾക്കെന്മട്ടിൽ ജീവിതം. ഇവൾക്കെന്നെങ്കിലും സ്നേഹമെന്നതിനർത്ഥമോരുമോ? ഇവൾ മാഞ്ഞ മുഖത്തോടെ അനാഥാലയമെത്തുമോ? ഇവൾ ഇന്ത്യൻ ഗിരിപ്പന്നി ശാസ്ത്രത്തൻ പണിമേശമേൽ കരുവാകാം വിദേശത്തേക്ക് ഉരുവായി പറക്കുമോ? ഇവൾ ഏതെങ്കിലും വീട്ടിനോമന പുത്രിയാകുമോ? ഇവളെ കയ്യേകി മാറത്തണിയാൻ പ്രേമമെത്തുമോ? ഇവൾക്കായി സ്ത്രീധനം നൽകാം ലക്ഷങ്ങൾ കരുതുന്നതാരിവൾ തന്മേനി പുന്നിട്ടു മൂടി നൽകാനുവാരുവാൻ. ഇവളെ പോരെ പൊന്നെന്നു തീ തൈലത്തിലെരിക്കുമോ? ഇവളെ യൗവനം പോയെന്നപ്പോലെ മൊഴി ചൊല്ലുമോ? ഇവളെ പഴി ചീച്ചിട്ടു പട്ടിണിക്കിട്ടു കൊല്ലുമോ? ഇവളെ കൊടുമദ്യത്തിൽ മദം തല്ലിച്ചതയ്ക്കുമോ? ഇവളാം വഴിലേകത്തിൽ ചന്തയിൽ വിളി കേൾക്കുമോ? ഇവളെ ചോന്ന തെരുവിൽ പിഴിഞ്ഞൂറ്റി കുടിക്കുമോ?
ഇവളാം ചണ്ഡി നഗരക്കാനിൽ ചീർത്തു പൊന്തുമോ? ഇവൾ തന്മേനി ആസ്പത്രി ഭ്രാന്തിൽ ചീഞ്ഞു ചാവുമോ? ഇവൾ പിച്ചച്ചട്ടിയേന്തിയിരന്നു പശിയാറ്റുമോ? ഇവൾ പെണ്ണല്ലയോ, പെണ്ണിനുടെയോ ദുഃഖമല്ലയോ? ദേവി ഭൂമി, ദേവി ഭൂമി, നിനക്കെല്ലാം അറിയാം. നിന്റെ ചന്തയിൽ പാൽവിലക്കെടുക്കാത്തതോ നല്ലി പെണ്ണിന്റെ ജീവിതം, പെണ്ണിന്റെ ജീവിതം. നന്ദി.